നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ നടപ്പാക്കാൻ മുസ്ലിം ലീഗ് തീരുമാനം. തുടർച്ചയായി മൂന്ന് തവണ എം എൽ എമാരായവർ മത്സരിക്കേണ്ടതില്ല എന്ന വ്യവസ്ഥ നടപ്പാക്കാനാണ് തീരുമാനം. പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എം കെ മുനീറിനും ഈ വ്യവസ്ഥയിൽ ഇളവ് ലഭിച്ചേക്കും. ടേം വ്യവസ്ഥ നടപ്പാക്കിയാൽ നിരവധി പുതുമുഖങ്ങൾക്കും യുവാക്കൾക്കും അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz twenty ഫോറിനോട് പറഞ്ഞു. Twenty four exclusive.
ഇടതു പാർട്ടികളുടെ മാതൃക പിന്തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ടേം വ്യവസ്ഥ നടപ്പിലാക്കാനാണ് മുസ്ലിം ലീഗ് ആലോചന. വ്യവസ്ഥ നടപ്പായാൽ K P A Majeed, Manjalamkuzhi Ali, P K Basheer തുടങ്ങി പല എം എൽ എമാർക്കും ഇത്തവണ അവസരം നഷ്ടമാകും. P K Kunhalikutty, M K Muneer എന്നിവർക്ക് ഇക്കാര്യത്തിൽ ഇളവുണ്ടാകും. ഒന്നോ രണ്ടോ തവണ മത്സരിച്ച് വിജയിച്ചവർ അതേ മണ്ഡലത്തിൽ തന്നെ തുടർന്നേക്കും. ടേം വ്യവസ്ഥ നടപ്പാക്കുന്നതോടെ യുവാക്കൾക്കടക്കം കൂടുതൽ പ്രാതിനിധ്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz twenty ഫോറിനോട് പറഞ്ഞു.
അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലാകുമ്പോൾ ചില അനിവാര്യമായിട്ടുള്ള ആളുകളുണ്ടാവും, എക്സ്പീരിയൻസും വേണ്ട ഉള്ള ആളുകളെയും വേണ്ടി വരും. അപ്പോൾ രണ്ടും ചേർത്തുകൊണ്ടുള്ളൊരു പട്ടികയായിരിക്കും പാർട്ടി തയ്യാറാക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതുമുഖങ്ങളും യുവാക്കളുമൊക്കെ ഇത്തവണയും ആ രീതിയിലുള്ളൊരു പരിഗണന പാർട്ടി തീർച്ചയായും നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതേസമയം ഇത്തവണ യു ഡി എഫിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടണമെന്ന നിർദ്ദേശവും ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. ചില സീറ്റുകൾ വച്ചുമാറുന്ന കാര്യവും സജീവ പരിഗണനയിലാണ്. ചില നേതാക്കൾക്ക് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. യു ഡി എഫിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് ഉള്ള പാർട്ടി എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ വേണം. എല്ലാ ജില്ലകളിലും സീറ്റുകൾ ഉറപ്പാക്കണം. മൂന്ന് ടേം വ്യവസ്ഥ നടപ്പാവുകയാണെങ്കിൽ മുസ്ലിം ലീഗിലത് ചരിത്രം. Nikhil Pramesh, twenty four, Kozhikode.